നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വില കൂടുന്നുണ്ട് എന്നതാണ് വിപണിയിലേക്ക് എത്തുന്ന സ്ത്രീകൾ പലരും പറയുന്നത്. വരുമാനം വർദ്ധിക്കുന്നില്ല, പക്ഷേ അവശ്യ വസ്തുക്കളുടെ വില കൂടുന്നു. ഇത് ജീവിതം പ്രയാസത്തിലാക്കുന്നുണ്ട് എന്നും സ്ത്രീകൾ പറയുന്നു. വിലക്കയറ്റം കാലോചിതമായി മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്ന അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. അപ്പോൾ മിക്സ്ഡ് ഒപ്പീനിയനാണ്, നമുക്കൊന്ന് കേൾക്കാം.
ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ സാധനങ്ങളൊക്കെ വില കൂടിയിട്ടുണ്ടോ സത്യത്തിൽ?
കൂടീനി. വിലക്കയറ്റം നമ്മളെപ്പോൾ സാധാരണക്കാരെ നല്ലോണം ബാധിക്കുമല്ലോ.
പച്ചക്കറിക്കും സാധനങ്ങളൊക്കെ നിങ്ങളെ അഭിപ്രായത്തിൽ?
വില കൂടുതൽ തന്നെയാണ്.
സർക്കാർ പറയുന്ന വില കൂടിയിട്ടൊന്നുമില്ല.
നമ്മുടെ അനുഭവം വില കൂടുതൽ തന്നെയാണ് എല്ലാത്തിനും.
കഴിഞ്ഞ ഓണത്തിന് വാങ്ങിയ പോലെ ഒന്നല്ല ഇത്തവണ ഓണത്തിന് സാധനങ്ങളൊക്കെ വാങ്ങി.
അല്ലല്ല, എല്ലാം കൂടുതൽ തന്നെയാണ്.
വലിയ മാറ്റം, വലിയ കൂടുതലൊന്നുമില്ല.
അധികം കൂടുതലും അല്ല കുറവുമല്ല, എന്നാലും ഉണ്ട്, ഇല്ലാണ്ടില്ല.
അല്ല, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഓണത്തിന് കുറച്ച് നല്ലോണം ഉണ്ടായിരുന്നു.
അത് സാധനത്തിന്റെ വില കൂടുന്നതിനനുസരിച്ച് ആൾക്കാർക്ക് വരുമാനം വർദ്ധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടുള്ള പ്രശ്നമാണ്.
അതുകൊണ്ട് പ്രയാസം.
അതുകൊണ്ട് പ്രയാസം ഉണ്ടാവുന്നുണ്ട്.
വില കൂടുന്നുണ്ട്, ബുദ്ധിമുട്ടിലാവുന്നുണ്ട്.
ബുദ്ധിമുട്ടാകുന്നുണ്ടോ?
പിന്നെ പ്രയാസം തന്നെയല്ലേ,
കഷ്ടപ്പാടാണ്.
ഇതെന്തൊരു ചോദ്യമാണ് ആശാനെ, വില കൂടുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടില്ലേ എന്ന് തിരിച്ച് ആ അമ്മ മനസ്സിൽ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും വില കൂടുന്നുണ്ട്. ആ വില കൂടുന്നതിനനുസരിച്ച് നമുക്ക് വിപണിയിൽ കൂടുതൽ ഇടപെടൽ നടത്താൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. നമ്മളത് ഈ ഓണക്കാലത്ത് കാണുകയും ചെയ്തതാണ്. സപ്ലൈകോ ഓണം എങ്ങനെയാണ് തൂക്കിയത് കഴിഞ്ഞ വർഷത്തെയൊക്കെ അപേക്ഷിച്ച്.